നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി ഐ സർവീസ് സംഘടനാ നേതാവിനെതിരെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി നടപടിയെടുത്തപ്പോൾ വിഷയത്തിൽ ഇടപെടാനാവാതെ നിസ്സഹായനായി നിൽക്കുകയാണ് റവന്യൂ മന്ത്രി കെ രാജനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉന്നതന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ നടപടിയെടുക്കുന്നതെന്ന് സെക്രട്ടറി ഡിങ്കു ബിസ്വാൾ റവന്യൂ മന്ത്രിയെ അറിയിച്ചതോടെയാണ് മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായത്. മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ഓഫീസിലെ ഉന്നതൻ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. ആരോപണ വിധേയനായ സംഘടനാ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്കൽ പങ്കാളിത്ത പെൻഷൻ വിഷയത്തിൽ ഉൾപ്പെടെ സമരം ചെയ്യുക വഴി സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയിരുന്നു. കളക്ടറെ ചാനൽ ചർച്ചയിൽ വിമർശിച്ചത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമായാണ് സർക്കാർ കരുതുന്നത്. നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നോട്ടീസ് കൈപ്പറ്റിയാൽ ജോയിന്റ് കൗൺസിലിന് എന്താണ് പ്രസക്തി എന്നാണ് സംഘടന ചോദിക്കുന്നത്. അതേസമയം ഇതര സംഘടനാ നേതാക്കളും സി പി ഐയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളും ജോയിന്റ് കൗൺസിൽ നേതാവിനൊപ്പമാണ്. സർക്കാർ ജീവനക്കാരുടെ സർക്കാർ വിരുദ്ധ മനോഭാവം ജയചന്ദ്രൻ കല്ലിങ്കൽ മുതലെടുക്കാൻ ശ്രമിച്ചെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷന്റെ ആരോപണം. തിരുവനന്തപുരം കളക്ടറെ ചാനൽ ചർച്ചയിൽ വിമർശിച്ചതിന് ജോയിന്റ് കൗൺസിൽ നേതാവിനെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിനെതിരെ സംഘടനയിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. തിരുവനന്തപുരം കളക്ടറേറ്റിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ കളക്ടർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ഏകാധിപത്യ പ്രവണത അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭരണഘടനാ അനുകൂല സംഘടനയുടെ പ്രതിഷേധം. Joint council general secretary Jayachandran കല്ലിങ്കലാണ് revenue principal secretary കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. കുഴിനഖ ചികിത്സയ്ക്ക് കളക്ടർ ഡോക്ടറെ വിളിച്ചു വരുത്തിയതിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു വിമർശനം. സർക്കാർ ജീവനക്കാർക്കുള്ള പെരുമാറ്റച്ചട്ട ലംഘനം സൂചിപ്പിച്ചായിരുന്നു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ജയചന്ദ്രൻ കല്ലിങ്കൽ സി പി ഐ നേതാവാണ്. റവന്യൂ വകുപ്പിൽ തഹസിൽദാറാണ്. അദ്ദേഹം ജോലി ചെയ്യുന്നത് റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് സി പി ഐ ആണ്. എന്നിട്ടാണ് സി പി ഐ നേതാവിനെതിരെ വകുപ്പ് സെക്രട്ടറി നടപടിയെടുത്തത്. എന്നിട്ടും സി പി ഐ മന്ത്രി നിസ്സഹനായി നിൽക്കുന്നു. സി പി ഐക്കെതിരെ സി പി എം ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടും ബിനോയ് വിശ്വത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. കാനമുണ്ടായിരുന്നെങ്കിൽ എന്ന് കാനത്തെ എതിർത്തിരുന്നവർ വരെ ചിന്തിക്കുന്നു. ബിനോയ് വിശ്വത്തെ pinarayi മൈൻഡ് ചെയ്യാറില്ല. ബിനോയിയെ സി പി ഐ സംസ്ഥാന അധ്യക്ഷനായി പോലും pinarayi അംഗീകരിച്ചിട്ടില്ല. ബിനോയ് ആകട്ടെ പിണറായിയെ പിണക്കാൻ നിൽക്കാറുമില്ല. സർക്കാരിനെതിരെ അതിശക്തമായ അഭിപ്രായം ബിനോയ്ക്കുണ്ടെങ്കിലും അദ്ദേഹം പരസ്യ പ്രസ്താവനകൾക്ക് നിൽക്കാറില്ല. ജൂണിൽ തന്റെ രാജ്യസഭാ സീറ്റ് ഒഴിയുകയാണെന്ന് ബിനോയ്ക്ക് അറിയാം. രാജ്യസഭാ സീറ്റ് തുടർന്ന് ലഭിക്കണമെങ്കിൽ pinarayi വിചാരിക്കണം. അതിനുള്ള നീക്കങ്ങളാണ് ബിനോയ് നടത്തുന്നത്. ഇക്കാര്യത്തിൽ മന്ത്രി രാജനും സംഘടനാ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്ങലിനുമൊന്നും ബിനോയ്ക്ക് ഒരു വിഷയമേയല്ല. തൽക്കാലം പിണറായിയുടെ ബി ടീം ആയി നിലകൊള്ളാനാണ് ബിനോയുടെ തീരുമാനം. ഇതിനിടെ ജയചന്ദ്രൻ ബിനോയ് വിശ്വത്തെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. സി പി ഐ സർവീസ് സംഘടന സർക്കാരിനും സി പി എമ്മിനുമെതിരെ സമരം ചെയ്യുന്നതിൽ സി പി ഐ നേതാക്കൾക്ക് വിഷമമുണ്ട്. സർക്കാരിനെതിരെ സമരം ചെയ്യരുതെന്ന് ജയചന്ദ്രനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അനുസരിച്ചില്ല. അതിലുള്ള വിരോധമാണ് ഇപ്പോൾ തീർക്കുന്നത്. ജയചന്ദ്രനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടപടിയെടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കാനം രാജേന്ദ്രന്റെ വിയോഗത്തിന്റെ ആഴം സി പി ഐ പ്രവർത്തകർ ശരിക്കും അനുഭവിക്കുന്നത് ഇപ്പോഴാണ്. അവസാന കാലത്ത് പിണറായിക്ക് പിന്നിൽ അണിനിരന്നെങ്കിലും ഇതുവരെ സി പി ഐയുടെ അഭിമാനം കാക്കാൻ കാനം തയ്യാറായിരുന്നു.
മുഖ്യമന്ത്രി pinarayi വിജയനും റവന്യൂ മന്ത്രി കെ രാജനും തമ്മിൽ മന്ത്രിസഭാ യോഗത്തിൽ അടികലാശമുണ്ടായിട്ട് വർഷങ്ങളായി. മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ ഒടുവിൽ സംസാരമുണ്ടായതും അന്നായിരുന്നു. ഭവന നിർമ്മാണ ബോർഡ് പൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയും റവന്യൂ മന്ത്രിയും തമ്മിൽ നടന്ന തർക്കത്തിനിടെയാണ് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും തമ്മിൽ കൂട്ടപ്പൊരിച്ചിലുണ്ടായത്. പൂട്ടാൻ pinarayi തീരുമാനിച്ച ഭവന നിർമ്മാണ ബോർഡ് മന്ത്രി രാജന് കീഴിലുള്ളതാണ്. ഭവന നിർമ്മാണ ബോർഡ് പൂട്ടണമെന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനമാണ്. ഇതിനെയാണ് സി പി I എതിർത്തത്. ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശമെന്ന മട്ടിലാണ് ആശയം മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചത്. സി പി I സംസ്ഥാന സമിതി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടാൻ രണ്ടാം pinarayi സർക്കാർ തുടക്കത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. ഭവന നിർമ്മാണ ബോർഡ് നിർത്തലാക്കാനുള്ള ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിനെതിരെയാണ് മന്ത്രിസഭാ യോഗത്തിൽ വിമർശനമുയർന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ അന്നത്തെ ചീഫ് സെക്രട്ടറി വി പി ജോയിക്കെതിരെ രൂക്ഷമായ വിമർശനമുയർത്തി. ചീഫ് സെക്രട്ടറി വലിയ തീരുമാനങ്ങൾ ഒറ്റയ്ക്ക് എടുക്കരുതെന്നും ഇവിടെ സർക്കാരുണ്ടെന്ന് ഓർമ്മിക്കണമെന്നും കെ രാജൻ പറഞ്ഞു. പ്രശ്നം ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഭവന നിർമ്മാണ വകുപ്പിന് കീഴിലാണ് ബോർഡ്. രാജനാണ് ഭവനമന്ത്രി. ബോർഡ് പ്രവർത്തനം നിർത്തുന്നതിനെ കുറിച്ച് പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. ബോർഡ് നഷ്ടത്തിലാണെന്നും വരുമാനമില്ലെന്നും ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകി. പ്രവർത്തനം നിർത്താൻ ഭരണപരിഷ്കാര കമ്മീഷനും നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹമാണ് ബോർഡ് പൂട്ടാൻ ആദ്യം നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഭവന ബോർഡ് രൂപീകരിച്ചത്. സർക്കാരിന്റെ പ്രധാന പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത് ബോർഡാണ്. എണ്ണായിരം കോടിയാണ് ആസ്തി. പദ്ധതികൾ സർക്കാർ ഏൽപ്പിക്കാത്തതാണ് പ്രതിസന്ധി. നിലവിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളമില്ല. ഭവന നിർമ്മാണ വകുപ്പിന് കീഴിലുള്ള നിർമ്മിത കേന്ദ്രം ലാഭത്തിലാണ്. ഭവന നിർമ്മാണ വകുപ്പിന് കീഴിൽ നിർമ്മിതി മാത്രം മതിയെന്നാണ് സി പി എം തീരുമാനം. നിർമ്മിതിയുടെ മേധാവിയെ നിയമിച്ചത് സി പി എം ആണ്. ഭവന നിർമ്മാണ ബോർഡ് പൂട്ടുന്നതിൽ തുടക്കം മുതൽ റവന്യൂ മന്ത്രി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ചീഫ് സെക്രട്ടറിയിൽ നിന്നും ഇങ്ങനെയൊരു അഭിപ്രായം ഉയർന്നപ്പോൾ തന്നെ അതിന് പിന്നിൽ സി പി എം ആണെന്ന് മന്ത്രിക്ക് വ്യക്തമായിരുന്നു. മന്ത്രി ചീഫ് സെക്രട്ടറിയെ കടിച്ചു കീറിയില്ലെന്നേയുള്ളൂ. കാനം രാജേന്ദ്രന്റെ മന്ത്രി രാജന്റെ നീക്കങ്ങളോട് യോജിപ്പില്ലായിരുന്നു. നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർത്തലാക്കണമെന്ന അഭിപ്രായമാണ് കാനം രാജേന്ദ്രനുള്ളത്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാനുള്ള മാർഗങ്ങൾ ആലോചിക്കണമെന്നാണ് കാനത്തിന്റെ അഭിപ്രായം. ഇതിലേത് വകുപ്പിന്റെ സ്ഥാപനമാണെന്ന് നോക്കേണ്ടതില്ലെന്നായിരുന്നു കാനത്തിന്റെ അഭിപ്രായം. എന്നാൽ മന്ത്രി രാജൻ ഇത്തരം കാര്യങ്ങളെ വ്യക്തിപരമായി എടുത്തു. ചീഫ് സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും മന്ത്രി അനുവദിച്ചില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ചീഫ് സെക്രട്ടറിയുടെ തീരുമാനം സർക്കാരിന്റെ തീരുമാനം തന്നെയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കി നൽകുന്ന പ്രപ്പോസലുകളെ പരിധി വിട്ട് മന്ത്രിമാർ വിമർശിക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത്തരം പ്രപ്പോസലുകളുടെ ഉത്തരവാദിത്തം താൻ ഏറ്റോളാമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഭവന നിർമ്മാണ ബോർഡ് പോലെ ഒരു കൊള്ള സ്ഥാപനം വർഷങ്ങൾക്ക് മുൻപേ പൂട്ടേണ്ടതായിരുന്നു. കെ രാജനെ പോലുള്ള ഹ്രസ്വദൃഷ്ടികളായ മന്ത്രിമാരാണ് ഇത് ഇക്കാലം അത്രയും തടഞ്ഞിട്ടുള്ളത്. ഭവന നിർമ്മാണ ബോർഡിൽ ഇപ്പോൾ ഒരു ജോലിയും നടക്കുന്നില്ല. ജീവനക്കാർ വെറുതെ ഇരിക്കുന്നു. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നു. സർക്കാർ ഭവന നിർമ്മാണങ്ങളെല്ലാം നടത്തുന്നത് ഇതര സ്ഥാപനങ്ങളാണ്. കെ രാജനെ മുൻപേ pinarayi നോക്കി വെച്ചതാണ്. സിൽവർ ലൈൻ പദ്ധതിയുടെ ജോലികൾ നിർവഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ തിരികെ വിളിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ തീരുമാനിച്ചപ്പോഴായിരുന്നു അത്. മുഖ്യമന്ത്രിയുടെ സമ്മതം ലഭിക്കുന്നതിന് മുൻപുള്ള മന്ത്രി രാജന്റെ തീരുമാനം സി പി ഐയുടെ കള്ളക്കളിയാണെന്ന് സി പി എം ഇന്നും വിശ്വസിക്കുന്നു.
ഇത് സംബന്ധിച്ച് പുറത്തുനിന്ന് വാർത്തകൾ കണ്ട് pinarayi ക്ഷുഭിതനായി. കേരളയിലെ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചു വരുത്തി പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും പരസ്യം നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കെ-റെയിലിന്റെ പുതിയ പരസ്യം പുറത്തുവന്നു. പദ്ധതി കേരളം നിർത്തിയിട്ടില്ലെന്നായിരുന്നു പ്രചാരണം. രാജ്യം നിർത്തിയെന്ന് പറഞ്ഞ പദ്ധതി ഇക്കഴിഞ്ഞ നയപ്രഖ്യാപനത്തിലും ഇടം നേടി. പദ്ധതികൾക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ നിയോഗിച്ച മുഴുവൻ ഉദ്യോഗസ്ഥരെയും മന്ത്രി രാജൻ അടിയന്തരമായി തിരികെ വിളിച്ചു. റെയിൽവേ ബോർഡ് അനുമതിക്ക് ശേഷം മാത്രമായിരിക്കും പദ്ധതിയിലെ തുടർ നടപടിയെന്നാണ് രാജൻ പറഞ്ഞത്. സാമൂഹ്യ ആഘാത പഠനത്തിലുള്ള പുതിയ വിജ്ഞാപനവും കേന്ദ്ര അനുമതി ലഭിച്ചതിനു ശേഷം മതിയെന്നാണ് രാജന്റെ തീരുമാനം. ഇക്കാര്യങ്ങൾ വിശദീകരിച്ചാണ് റവന്യൂ വകുപ്പിന്റെ ഉത്തരവിറക്കിയത്. റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ പേരിലാണ് ഉത്തരവിറങ്ങിയത്. എന്നാൽ ഫയൽ മുഖ്യമന്ത്രി കണ്ടിട്ടില്ല. റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയപ്പോൾ ആരോട് ചോദിച്ചിട്ടാണെന്ന് മുഖ്യമന്ത്രി ആരാഞ്ഞു. അത് റവന്യൂ വകുപ്പിന്റെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. സിൽവർ ലൈൻ പദ്ധതിയിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടില്ലെന്ന് മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി pinarayi വിജയനെ റവന്യൂ മന്ത്രി കെ രാജൻ ബൈപ്പാസ് ചെയ്യുന്നതായി സി പി എം കുറെ നാളായി കരുതുന്നു. കെ-റെയിലുമായി ബന്ധപ്പെട്ട് കല്ലിടൽ മാറ്റി നിർത്തിവെക്കാൻ ആദ്യം നിർദ്ദേശം നൽകിയത് മന്ത്രി രാജനാണ്. ഇതിന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് pinarayi ഭക്തർ പറയുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കുന്നത് റവന്യൂ വകുപ്പിൽ നിന്നും ഒഴിവാക്കാൻ വരെ അന്ന് ആലോചനകൾ നടത്തിയിരുന്നു. ഇനിയും ഇത്തരം ചർച്ചകൾ സജീവമായേക്കും. അടുത്ത കാലത്ത് ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട് നടന്ന ആത്മഹത്യയിൽ വകുപ്പിനെതിരെ മുഖ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും തമ്മിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പകരം ചീഫ് സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയും തമ്മിലാണ് സംസാരിക്കുന്നത്. റവന്യൂ സെക്രട്ടറിയും കളക്ടർമാരിൽ തമ്മിൽ സംസാരിക്കുന്നത് ഇത്തരം ചർച്ചകളുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി കൈമാറും. റവന്യൂ മന്ത്രിയോട് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല എന്നതാണ് സത്യം. സി പി I വകുപ്പുകളിൽ നടക്കുന്ന കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇടപെടുന്നത് ചീഫ് സെക്രട്ടറി വഴിയാണ്. ചീഫ് സെക്രട്ടറിയുമായി സ്ഥിരം സംസാരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി കെ എം എബ്രാഹാമാണ്. വകുപ്പ് സെക്രട്ടറിമാരുമായി എബ്രാഹാം ചർച്ച നടത്താറുണ്ട്. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന റവന്യൂ വകുപ്പിന്റെ നീക്കങ്ങളിൽ മുഖ്യം അസ്വസ്ഥനാണെന്ന കാര്യം അദ്ദേഹത്തിന്റെ സെക്രട്ടറി റവന്യൂ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. സി പി I മന്ത്രിമാരുമായി pinarayi സംസാരം കുറവാണ്. അതുകൊണ്ടുകൂടിയാണ് സി പി I ഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിനെ pinarayi വിമർശിച്ചത്. റവന്യൂ വകുപ്പിന് നേരെ മുഖ്യമന്ത്രി ഉയർത്തിയ ആക്ഷേപങ്ങളിൽ റവന്യൂ മന്ത്രി കെ രാജൻ മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നടപടിയെടുത്തതുമില്ല. ഒരു നേതാവിന് വേണ്ടി സി പി I ബലി കൊടുക്കുന്നതിനാലാണ് സി പി I പ്രവർത്തകർക്ക് സങ്കടം.